അവിവാഹിതനായ ജെന്റിൽമാനിൽ നിന്നും മൂന്ന് കെട്ടി ജയിലിലായ ഇമ്രാൻഖാനിലേക്കുള്ള ദൂരമെത്ര? ക്രിക്കറ്റ് നൽകിയ പ്രശസ്തിയും പ്രസക്തിയും ഇമ്രാൻഖാൻ വേണ്ടുവോളം ആസ്വദിച്ചു. 42-ാം വയസ്സുവരെ ലോകത്തിലെ ഏറ്റവും സെക്സിയസ്റ്റ് എലിജിബിൾ ബാച്ചിലർ എന്ന വിശേഷണവുമായി പ്ലേബോയ് ജീവിതം അയാൾ മുന്തിരിച്ചാറ് പോലെ ആസ്വദിച്ചു. ലണ്ടനിലെ നിശാ ക്ലബ്ബുകളുടെ വർണ്ണാഭയിൽ വേണ്ടുവോളം അയാൾ ആഘോഷിച്ചു തിമിർത്തു. 42-ാം വയസ്സിൽ അയാൾ അയാളുടെ ഏകാന്ത ജീവിതം ജമീമ ഗോൾഡ്സ്മിത്ത് എന്ന 21-കാരിയായ ഇംഗ്ലീഷ് യുവതിക്ക് മുന്നിൽ അവസാനിപ്പിച്ചു. 1995-ൽ ഇമ്രാൻഖാൻ ഇസ്ലാമായി മതപരിവർത്തിതയായ ജമീമയെ ജീവിതസഖിയാക്കി. 2004-ൽ ആ ജീവിതം പ്രതീക്ഷിച്ച പോലെ വഴിപിരിഞ്ഞു. 2015-ൽ ഇമ്രാൻഖാൻ ബ്രിട്ടീഷ് TV അവതാരകയായിരുന്ന റഹാമിനെ തന്റെ രണ്ടാം ജീവിതസഖിയാക്കിയെങ്കിലും ഒരു കൊല്ലം പോലും ആ ദാമ്പത്യം നീണ്ടുനിന്നില്ല. കൂട്ടാൻ വയ്യാത്ത വിധം കുത്തഴിഞ്ഞ കാസനോവയാണ് ഇമ്രാൻഖാൻ എന്ന വെളിപ്പെടുത്തലോടെ റഹാം തലാക്കും വാങ്ങി രക്ഷപ്പെട്ടു. ഒന്നാം ഭാര്യ തലമറയ്ക്കാത്തവളും രണ്ടാം ഭാര്യ പാതി തലമറച്ചവളുമായിരുന്നെങ്കിൽ ഇമ്രാൻഖാന്റെ മൂന്നാം വിവാഹം കടുത്ത മതഭക്തിയായ ബുഷ്ര ബീവി എന്ന 5 കുട്ടികളുടെ മാതാവുമായിട്ടായിരുന്നു. പടച്ചറബിന്റെ കൽപ്പന പ്രകാരമാണ് ഇമ്രാനെ താൻ വരിച്ചതെന്ന് അവകാശപ്പെടുന്ന ബുഷ്ര ബീവിയുടെ മുൻ ഭർത്താവ് ഹവാർ ഫരീദ് മനേക്ക നൽകിയ ഇദ്ദത്ത് കേസിലും ഇമ്രാൻഖാൻ ശിക്ഷിക്കപ്പെട്ടു എന്നതാണ് മൂന്നാം വിവാഹം ഇമ്രാൻഖാൻ നൽകിയ പാനപാത്രം. ക്രിക്കറ്റിൽ നിന്നും രാഷ്ട്രീയക്കാരനിലേക്കുള്ള കായമാറ്റം കൊണ്ട് ഇമ്രാൻഖാൻ എന്ന താരം മരിക്കുകയും ഉറകെട്ട വ്യക്തി ജനിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായതെന്ന് ആദ്യ ഭാര്യയുടെ സാക്ഷ്യം ശരിയാണോ എന്ന് കാലം തെളിയിക്കട്ടെ. ജയിലിൽ നിന്നും ഇനിയൊരിക്കലും തിരിച്ചെത്താനാവാത്ത നിത്യതയിലേക്ക് ഇമ്രാൻഖാൻ എന്ന ഇതിഹാസം കടന്നെന്ന വാർത്തകൾ വ്യാജമാകട്ടെ. The most eligible ബാച്ചിലറായുള്ള 42 വർഷത്തെ സുരഭില ജീവിതവും 23 വർഷത്തെ വിവാഹ ജീവിതവും ഇമ്രാൻഖാൻ എന്ന ഇതിഹാസത്തിന്റെ ജീവിതയാത്രയും വരും തലമുറ ഒരു പാഠമാക്കട്ടെ.